ഹായ് ഫ്രണ്ട്സ്, Snehatheertham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പയെക്കുറിച്ചാണ്. അപ്പം അച്ഛൻ ഒരുപാട് കപ്പകൾ ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതിലൊരു ചുവട് നമ്മളിന്ന് പറിക്കാൻ പോവുകയാണ്. വരൂ, വീഡിയോയിലേക്ക് പോകാം. ഇതേണ്ട ഒരുപാട് ചുവടുകളുണ്ട്. ഇതുണ്ട് കപ്പയുടെ ഒരുപാട് ചുവടുകളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചേനക്കുട്ടന്മാരും ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്കൊക്കെ ചേനക്കുട്ടന്മാരും നിൽപ്പുണ്ട് കേട്ടോ. ഒരുപാട് കുട്ടി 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 ചേനക്കുട്ടന്മാരും ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ചീര. അച്ഛൻ്റെ കയ്യിൽ എന്തൊക്കെ കിട്ടണം അതെല്ലാം നട്ടു വെക്കും. അപ്പം ഞാൻ ഇപ്പം എല്ലാം ഇതുണ്ട്, എല്ലാം ഒരേ ഒരു ദിവസത്തിൽ തന്നെ വെച്ച് പിടിപ്പിച്ച കപ്പത്തൈ കപ്പയാണിത്. അപ്പം ഏറ്റവും മൂത്തെന്ന് എനിക്ക് തോന്നുന്ന തണ്ട് നല്ല വലിപ്പമായിട്ട് തോന്നുന്നത് ഞാൻ ഈ പിടിച്ചോണ്ട് നിൽക്കുന്ന ഇതേണ്ട ഈ പിടിച്ചോണ്ട് നിൽക്കുന്ന ഈ ഇതാന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ തണ്ടിന് വലിപ്പമുള്ളത്. ബാക്കിയൊക്കെ തണ്ടിന് വലിപ്പം ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്, എങ്കിലും ഇതാണ്. അപ്പം കത്തി കണ്ടിട്ടൊന്നും ആരും പേടിക്കൊന്നും വേണ്ട. നമ്മൾ ഈ കോഴിയൊക്കെ ചെറുതായിട്ട് കഷ്ണങ്ങളാക്കുന്നതും മീനൊക്കെ പെട്ടെന്ന് ക്ലീൻ ചെയ്യാനും പറ്റിയ നല്ല അതിൻ്റെ തണ്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്ക് ഏറ്റവും മൂത്ത തണ്ടെന്ന് തോന്നിക്കുന്ന ഇതങ്ങ് നമുക്ക് വെട്ടാം. ദേ നമ്മുടെ ലൂണമോൾ, ലൂണയുണ്ട് കേട്ടോ. ദേണ്ടേ ലൂണ കണ്ടോ? ലൂണ കഴുത്തേലൊരു മണിയൊക്കെ കെട്ടി നിങ്ങളൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ അറിയണ്ടേ ഇത് ചുറ്റുപാടുമൊക്കെ ഉണ്ടോ? അതിനൊരു കഴുത്തേലൊരു മണിയൊക്കെ, പൂച്ചയ്ക്കാരും മണി കെട്ടുമെന്നൊക്കെ പറഞ്ഞ് കണ്ടിട്ടില്ലേ? ആ ദേ ഈ കപ്പയുടെ ഈ തണ്ടൊന്ന് ആദ്യമേ ഒന്ന് ആ ഇതുണ്ട്. ഇതാണ് നമ്മുടെ കപ്പയുടെ തണ്ടുകൾ. നല്ല മൂത്ത തണ്ടുകളാട്ടോ. ഇവിടെ കൊണ്ട് മുറിക്കട്ടെ.
ആ എവിടെ വെച്ചാലും
നല്ല മൂത്ത നോക്കിക്കേ കപ്പയുടെ തണ്ടിന്റെ ആച്ചിട്ടിട്ടുണ്ട്.
മുയൽ.
രണ്ടാമത്തെ കൊമ്പും കൂടെ വെട്ടി. എല്ലാം നോക്കിയേ, തണ്ടുകൾ നോക്കിക്കേ. കപ്പയുടെ തണ്ട് കണ്ടോ? ഒരു ചുവടാണിത്. പാവം അച്ഛന് വയ്യെങ്കിൽ പോലും അച്ഛൻ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഈ കപ്പ നട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടൂല കേട്ടോ. നിങ്ങൾക്കറിയാലോ ആനശല്യമുണ്ട്, പന്നിയുടെ ശല്യമുണ്ട്.
ഉം.
നമുക്ക് ഇതിന്റെ ചുവടൊക്കെ ഒന്ന് ക്ലീൻ ആക്കാം കേട്ടോ. ക്ലീൻ ആക്കിയിട്ട് ഈ ചോട്ടിൻ്റെ ഇവിടെ കിടക്കട്ടെ.
അതതിൻ്റെ ചോട്ടിൽ കിടക്കട്ടെ. അപ്പം നമുക്ക് കുത്തിയും കുത്തിയും നമ്മൾ മഴ പെയ്തുകൊണ്ട് മണ്ണിന് വലിയ ഉറപ്പൊന്നുമില്ല കേട്ടോ. അപ്പം ഇതേണ്ടേ കപ്പയുടെ ചുവടൊന്ന് നമ്മൾ ഒന്ന് മണ്ണൊക്കെ ഒന്ന് കിളച്ച് കിളച്ച് മാറ്റി. നമ്മുടെ മിന്നിയും നമ്മുടെ ലൂണയും നോക്കി കാട്ടിനകത്തുകൂടെ രണ്ടുപേരും കൂടെ പോവുക കേട്ടോ. അപ്പം നമ്മൾ കപ്പയുടെ ചുവട് അയ്യോ വലിയ ഒരെണ്ണം പൊട്ടിന്ന് തോന്നുന്നു അതിൻ്റെ ചുവടല്ലേ, അതെല്ലാം പൊട്ടി.
ഉം. ഉം, പൊട്ടി. ഉണ്ടാവൂലേ?
ആ ചുവട്ടിൽ അങ്ങോട്ട് നീണ്ടു കിടപ്പുണ്ട്. ഓക്കെ,
കപ്പ പൊടി, കപ്പയെ പൊടി. ആ, കഴിഞ്ഞു. ഇനി.
തണ്ടൊക്കെ നല്ല വലിപ്പമാണ്, പക്ഷെ കട്ടയുടെ അല്ല കട്ടയല്ല കപ്പയുടെ വലിപ്പം. ഓ അപ്പം എന്ത്
ഒരു പത്ത് കിലോ മുരിങ്ങ വേണം മറുപടി ഉണ്ടായാലും.
ഇതിങ്ങനെ ആയിപ്പോയി ഞാൻ ആലോചിക്കുന്നത്. കപ്പയുടെ ചുവട്ടിൽ നിന്ന് കിട്ടിയ കപ്പകളാണ് ദേ ഈ കാണുന്നതൊക്കെ. ശരിക്കും പറഞ്ഞാൽ കപ്പകളെല്ലാം മൂത്ത് കേട്ടോ, നല്ല നൂറുള്ള കപ്പകളാണ്. ഇതാണ് ഒരു ചുവട്ടിൽ നിന്ന് കിട്ടിയ കപ്പകൾ. അപ്പം ഇന്ന് നമുക്ക് ഈ കപ്പയും കുഴച്ച് നല്ല കപ്പപ്പുഴുക്കും ഉണ്ടാക്കി ചിക്കൻ കറിയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. അപ്പം കപ്പയുടെ നമ്മൾ അച്ഛൻ കഷ്ടപ്പെട്ട് സുഖമില്ലാതെ ഓരോ ചുവട് നട്ടുപിടിപ്പിച്ച് അതിലുണ്ടായ കപ്പയാണ് അത്. നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാകുമ്പോഴത്തേന് അതിൻ്റേതായിട്ടുള്ള സന്തോഷങ്ങളുണ്ടാവുമല്ലോ. അപ്പം ഒരുപാട് അച്ഛനാണ് ഒരുപാട് നന്ദി പറയേണ്ടത്. അപ്പം നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ നല്ല വിളയിച്ചെടുത്ത നമ്മുടെ കപ്പ ഒരു ചോട്ടിൽ നിന്ന് കിട്ടിയ കപ്പ ഇത്രയുണ്ട്. അപ്പം ഇതൊക്കെ കണ്ടില്ലേ കപ്പയുടെ വീ കപ്പയുടെ വീ കപ്പ നമ്മളതേണ്ടേ പറിച്ചെടുക്കുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടില്ലേ?
ആ കമ്പി കണ്ണു.
അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ നിങ്ങളുടെ Sneha. Bye bye, tata, see you.